Hello dears, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. Welcome back to my channel leenuzztalkzz. നിങ്ങളൊരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു നമ്മളിപ്പം ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സ്ഥിരമായിട്ട് ഹെയർ അക്സസറീസിൻ്റെയും അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും ഒക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഈ സമയം എന്ന് പറഞ്ഞേക്കുന്നത് പ്രത്യേകിച്ചൊരു ഒരു ഫാക്ടർ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് വർക്കുകളൊക്കെ നമുക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലേക്ക് പോകാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനങ്ങനെ വീഡിയോസൊന്നും ഇടാത്തത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഇടണമെന്ന് വിചാരിച്ച് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ എണീറ്റിട്ടാണ് ഞാനാണെങ്കിൽ വെളുപ്പിനെ വെളുപ്പിനെ ഒന്നുമല്ല, ഒരു മണി രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും എണീറ്റായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒരു എക്സിബിഷൻ വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ആ എക്സിബിഷന് വേണ്ടിയിട്ട് കുറച്ച് മെറ്റീ ഐറ്റംസൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നോർമലി പോകുന്ന പോലെയല്ല, കുറച്ചേറെ ഐറ്റംസും കൊണ്ടല്ലേ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ കോഴിക്കോട് വെച്ചിട്ടാണ്. പറ്റുവാണെങ്കിൽ ഞാൻ എൻ്റെ വ്ളോഗ്സും കാര്യങ്ങളും ഒക്കെ ഇടാം. അപ്പം ഞാൻ ആദ്യമായിട്ടാട്ടോ കോഴിക്കോട് ആ ഒരു ഏരിയയിലോട്ടൊക്കെ പോകുന്നത് തന്നെ, അതും ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് എന്തുവാ കാര്യങ്ങളെന്നൊന്നും എനിക്കറിയത്തില്ല. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനങ്ങനെ കൂടെ കൂടെ കുറച്ച് പേരുണ്ട്, എന്നിരുന്നാൽ പോലും വീട്ടുകാരൊന്നും ഇല്ലാതെ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരിക്കും എന്നുള്ള ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം സമയം അനുസരിച്ചൊക്കെ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് നേരം വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കുവാട്ടോ. അപ്പം രാവിലത്തെ ആ ഒരു ചൂട് വെയിലും അതൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കെമ്പിൻ്റെ ആ ഒരു ബോൾസ് വെച്ചിട്ട് വിഷു സ്പെഷ്യലായി വിഷുവിനും ഓണത്തിനും ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു മിനിമലായിട്ടുള്ള ഒരു മാലയാണ് നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഇതിൻ്റെ ആ ഒരു മാംഗോ ഷേപ്പിലുള്ളത് ഞാൻ ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണാത്തവരൊക്കെ സെയിം അതേ മോഡൽ നമ്മൾ ആ ഒരു മാംഗോ അങ്ങ് മാറ്റിയിട്ട് കെമ്പിൻ്റെ ബോൾസ് ആക്കിയെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ കെമ്പിൻ്റെ മെറ്റീരിയൽസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തമിഴ്നാട് ഏരിയ, തമിഴ്നാട് ബാംഗ്ലൂർ ആ ഏരിയയിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ആ ഏരിയയിൽ നിന്നൊക്കെയാണ് കൂടുതലായിട്ടും കെമ്പിൻ്റെ മെറ്റീരിയൽസ് കിട്ടുന്നത്. അപ്പം ഞാനിത് വാങ്ങിച്ചത് തമിഴ്നാട്ടിലുള്ളൊരു ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്നാണ്. അപ്പം അപ്പം നിങ്ങൾക്കത് ഗൂഗിളിലോ അല്ലെങ്കിൽ എഫ് ബിയിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടുന്നതാണ്. അപ്പോൾ അവരുടെ സൈറ്റിലൊക്കെ പോയിട്ട് നമ്മൾ ജസ്റ്റ് അവരോട് ചോദിക്കണം. അപ്പോൾ ഈ ഒരു കെമ്പിൻ്റെ ബോൾസിന് നല്ല റേറ്റാണ്. ഇതിൻ്റെ സൈസ് അനുസരിച്ചാട്ടോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. സൈസ് അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. വലിയ സൈസൊക്കെ ഉണ്ട്, എട്ടിൻ്റെയും പത്തിൻ്റെയും ഒക്കെ ഉണ്ട്. അതിനൊക്കെ എനിക്ക് തോന്നുന്നു അഞ്ഞൂറും ഒരു പീസിന് തന്നെ അഞ്ഞൂറ് തൊ തൊള്ളായിരം ആ ഒരു റേഞ്ചാണ്. ഇപ്പം ഞാനിത് നാലെണ്ണം വാങ്ങിച്ചപ്പോൾ തന്നെ ആയിരം രൂപയായിരുന്നു. അപ്പം കെമ്പിൻ്റെ കെമ്പിൻ്റെ മെറ്റീരിയൽസിന് അത്യാവശ്യം നല്ല റേറ്റാണ് കേട്ടോ. അപ്പം സൈസ് അനുസരിച്ച് വേണം നമ്മളത്. നമുക്ക് സൈസ് കാണുമ്പോൾ നമുക്കത് അറിയാം വലുതാണോ. നമുക്ക് ഈ വലിയ കെമ്പിൻ്റെ ബോൾസൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ മാലകളുടെ കൂടെയൊക്കെ നമുക്കിട്ട് ഇടാൻ പറ്റും.
അപ്പോൾ അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ ക്വാളിറ്റി വൈസ് അനുസരിച്ച് വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇത് മേക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പല പല ഡിസൈൻസിൽ എങ്ങനെയാണ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളിതുപോലെ ഗിയർ വയർ, ഈ ഒരു ഗിയർ വയർ നമുക്ക് ഗിയർ വയർ ആണെങ്കിലും പല സൈസിൽ വാങ്ങിക്കാൻ കിട്ടും. എനിക്ക് എനിക്ക് ഇപ്രാവശ്യം കിട്ടിയ ഗിയർ വയർ എന്ന് പറഞ്ഞേക്കുന്നത് തിക്നെസ് അല്പം കുറഞ്ഞതാണ്. അപ്പോൾ കഴിഞ്ഞ മാംഗോയുടെ ചെയ്ത തിക്നെസ് കുറച്ച് കൂടിയതായിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ ആ ഒരു കണക്ക് എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. മേ ബി ആ തിക്നെസ് കാണുമായിരിക്കും, പക്ഷേ അതിൻ്റെ ആ ഒരു മെറ്റീരിയലിൻ്റെ മണ്ടയ്ക്കാണെങ്കിൽ തിക്നെസ്സും കാര്യങ്ങളൊന്നും അവർ എഴുതിയിട്ടില്ല. അപ്പം ഇതെനിക്ക് തോന്നുന്നു ടൂവോ ഫോറോ വല്ലോന്നും ആയിരിക്കും. ഞാൻ നേരത്തെ വാങ്ങിച്ച് സിക്സിൻ്റെ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു, അറിയില്ല. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കാം. അപ്പോൾ അത് കുറേ പേരെന്നോട് ചോദിക്കുന്നുണ്ട് തിക്നെസ് എത്രയാണ്, തിക്നെസ് എത്രയാണെന്നുള്ളത്. ഒന്നാമത് എനിക്ക് ആ തിക്നെസ് എത്രയാണെന്ന് എനിക്ക് അറിയത്തില്ല. അതിൻ്റെ ആ ഒരു മെറ്റീരിയലിൻ്റെ മണ്ടയ്ക്ക് അത് എഴുതിയിട്ടും ഇല്ലായിരുന്നു. ഇപ്പോൾ പ്ലെയർ നിങ്ങൾക്ക് വേണമെങ്കിൽ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ പ്ലെയർ യൂസ് ചെയ്യാം. ഞാനിവിടെ സാധാ പ്ലെയറാണ് എടുത്തിരിക്കുന്നത്. പണ്ട് മുതലേ അത് തന്നെ യൂസ് ചെയ്ത് വന്നതുകൊണ്ടാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു നെക്ക് പീസ് നമുക്ക് പല രീതിയിൽ ഡിസൈൻ ചെയ്യാൻ പറ്റും. ഒന്നാമത്തേന്ന് പറഞ്ഞേക്കാൻ നമുക്ക് ഇതുപോലെ ഒറ്റ ബീഡ് ഇട്ടിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ചുറ്റും ഗോൾഡൻ്റെ ബീഡ്സ് ഇട്ടിട്ട് നടുക്കാണെങ്കിൽ ഈ ഒരു കെമ്പിൻ്റെ ബോൾസ് ഇടാം. അങ്ങനെയൊക്കെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മുടേതായ രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ ലൂസായിട്ട് വന്നതാണ്. അപ്പം ലൂസായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഞാൻ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ടൈറ്റ് ചെയ്യുന്ന ആ ഒരു സാധനം എന്ന് പറഞ്ഞേക്കുന്നത് ഗിയർ ലോക്കാണ്. അപ്പോൾ ഈ ഒരു ഗിയർ ലോക്ക് ആണെങ്കിൽ നമുക്ക് ബീഡായിട്ടും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ കയ്യിൽ ഒരു ഐറ്റം കിട്ടുമ്പോൾ അതിന് ചിലപ്പോൾ മൾട്ടിപ്പിൾ യൂസസ് ആയിരിക്കും ഉള്ളത്. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് നമ്മുടേതായ ഐഡിയയിൽ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇങ്ങനത്തെ മാലകളൊക്കെ കൂടുതൽ പേര് വാങ്ങിക്കുന്ന ഒന്നാണ് ഇൻവിസിബിൾ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള നെക്ക് പീസൊക്കെ. ഇപ്പം നിങ്ങൾക്കിത് ചെയിനിൽ ചെയ്യണമെങ്കിൽ അതിൻ്റെ വീഡിയോയും ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാശിൻ്റെ ലോക്കറ്റ് വെച്ചിട്ടുള്ള മീൻസ് കട്ടിയുള്ള ചെയിൻസൊക്കെ നമുക്ക് ഗോൾഡ് പ്ലേറ്റ്, അപ്പോൾ അതിന് വില കൂടും. നമുക്ക് നോർമൽ റേറ്റിൽ നമുക്കത് കൊടുക്കാൻ പറ്റത്തില്ല, നല്ല വിലയായിരിക്കും അതിന്. Because ഈ കട്ടി കട്ടിയുള്ള ചെയിൻസിനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റാണ്. ഇപ്പം ഞാൻ വാങ്ങിക്കുന്ന സാധാ ഒരു പ്ലേറ്റഡ് ചെയിന് തന്നെ ഏകദേശം ഒരു നൂറ്റി എൺപത് ആ ഒരു റേറ്റാണ് വരുന്നത്. അപ്പം നമ്മൾ വിൽക്കുമ്പോഴത്തേക്കും അതിനെക്കാട്ടിലും കുറച്ചുകൂടെ നമുക്ക് ചെറിയൊരു ലാഭം കിട്ടത്തക്ക രീതിയിൽ വേണം നമ്മളത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ കെമ്പിൻ്റെ മെറ്റീരിയൽസിനെല്ലാം അത്യാവശ്യം നല്ല റേറ്റാണ്. ഞാൻ കുറേ ഇടത്ത് ചോദിച്ചപ്പോഴും എല്ലായിടത്തും അത്യാവശ്യം എല്ലായിടത്തും നല്ല റേറ്റാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് അത് ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം അതൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ കൊടുത്തിട്ട് നമുക്ക് വെറുതെ ആൾക്കാരുടെ വായിരിക്കുന്ന കേൾക്കണ്ടായല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ട് അത് അത് വെച്ച് ജ്വല്ലറീസ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്ററെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പം ഞാൻ ആദ്യം ഒരു സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ച മെറ്റീരിയൽ അഴുക്കായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അന്ന് എൻ്റെ കയ്യിൽ നിന്ന് കുറേ പൈസ എൻ്റെ നിന്ന് പോവുകയും ചെയ്തായിരുന്നു. അപ്പം ഇത് പക്ഷേ ഇച്ചിരി കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയിപ്പം കസ്റ്റമേഴ്സ് അത് ഇട്ട് കഴിഞ്ഞ് റിവ്യൂ ഇട്ട് ഈ റിവ്യൂ അറിഞ്ഞെങ്കിലേ നമുക്കതിൻ്റെ യഥാർത്ഥ ഇത് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളിത് യൂസ് ചെയ്യുന്നില്ലല്ലോ, അപ്പം അതുകൊണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഈ മിനിമം നമുക്ക് വിഷുവിന് നമുക്ക് വിഷുവിന് ചെയ്യാം സെറ്റ് സാരിയുടെ കൂടെയും അതുപോലെ തന്നെ നോർമലായിട്ടുള്ള സിമ്പിളായിട്ടുള്ള പട്ട് സാരിയുടെ കൂടെയും ഒക്കെ നമുക്കിത് സ്റ്റൈൽ ചെയ്യാവുന്ന ഒരു മാലയാണിത്. ഇതിൻ്റെ ഇയറിങ് ആണെങ്കിൽ നമുക്ക് വേണമെങ്കിലും എന്താണ് ഹാങ്ങിങ് ടൈപ്പൊക്കെ, ഹാങ്ങിങ് ബോൾസിൻ്റെ ആ ഒരു ടൈപ്പൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനത്തെയൊക്കെ നമുക്ക് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇയറിങ് ഉണ്ടാക്കുന്നില്ല, ജസ്റ്റ് സിമ്പിളായിട്ട് ആ ഒരു മാല മാത്രമേ ഞാൻ ഇപ്രാവശ്യം ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ലെങ്ത് അനുസരിച്ച് വേണം നമ്മൾ ഏറിയും കുറച്ചും അതുപോലെ തന്നെ ആ ഒരു വയറ് മടങ്ങിയൊന്നും പോകാൻ പാടില്ല. ഇപ്പോൾ പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് വേണം നമ്മൾ മടക്കുമ്പോഴത്തേക്കും അതിങ്ങനെ ഒടിച്ച് മടക്കി അങ്ങനെ മടക്കാതെ റൗണ്ട് ചെയ്ത് മടക്കി വേണം നമ്മളത് അയക്കാൻ വേണ്ടിയിട്ട്. അത് ബബിൾ ട്രാപ്പറയിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവേഴ്സിലോ അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് പൊതിയാൻ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൽ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ആ ഒരു ബ്രാൻഡിൻ്റെ ആ ഒരു പിന്നെ എനിക്കാണെങ്കിലും ആഗ്രഹമുണ്ട് പെട്ടിയൊക്കെ മാറ്റി സാധാ നോർമൽ പെട്ടീസൊക്കെ മാറ്റി പുതിയ പുതിയ ബോക്സുകളൊക്കെ ഇറക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ ആ ഒരു ഫിനാൻഷ്യൽ ആ ഒരു ഇത് നോക്കിയിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. നമ്മൾ ഒരാ നമ്മൾ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ ഒരാൾക്ക് നല്ല രീതിയിൽ മൂവ്മെൻറ്റ് പോകുന്ന പോകുന്ന മാലയ്ക്ക് ചിലപ്പം അതിൻ്റെ മെറ്റീരിയലിന് റേറ്റ് കൂടുതലാണെങ്കിൽ നമ്മൾ അങ്ങനെ ചെക്ക് ചെയ്യാതെ നമ്മുടേതായ രീതിയിൽ ഡിസൈൻസ് ഇറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ആരെങ്കിലും ഒരു മോഡൽ ഇറക്കിയെങ്കിൽ ആ മോഡലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഗൂഗിളിലൊക്കെ നോക്കി സെർച്ച് ചെയ്തിട്ട് അങ്ങനെ ഇറക്കുക. അപ്പോൾ അങ്ങനെ അങ്ങനെ വരുമ്പോഴത്തേക്കും കൂടുതൽ കൂടുതൽ കസ്റ്റമേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം എനിക്ക് ഞാൻ ഞാനിപ്പോൾ ഒരാൾ ഇറക്കുന്ന ഡിസൈൻ നോക്കിയിട്ട് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് തിങ്ക് ചെയ് അങ്ങനെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. സെയിം അതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യാതെ അതിൽ നിന്ന് കുറച്ചുകൂടെയൊക്കെ വ്യത്യസ്തമായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ ആൾക്കാർ നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് വരും. അപ്പം അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു മാലയുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്നത്. ഞാനിപ്പം ഇവിടെ ചെയിൻസ് ആണ് ഇട്ടിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള റോപ്സും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സൈസിൽ വേണം നമുക്ക് ഇതിൻ്റെ സൈസ് കൂട്ടുകയും കുറയ്ക്കുകയും, ഏകദേശം ചോക്കർ പോലാണ് ഈ ഒരു സംഭവം കിടക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വിഷുവിനും അതുപോലെ തന്നെ ഓണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മിനിമലായിട്ടുള്ള കെമ്പിൻ്റെ ഒരു ബോൾസിൻ്റെ ഒരു ജ്വല്ലറിയാണ്. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് ഇനി എന്തായാലും ഗുഡ് ഫ്രൈഡേ ആണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ആരാധനകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും നെക്സ്റ്റ് വീക്ക് കണ്ടുമുട്ടാം ഡിയേഴ്സ്. ബൈ.